ഉമ്മ എന്ന് വിളിച്ചുകൊണ്ട് കയറി ചെല്ലുമ്പോൾ ഉമ്മ ഇല്ലാത്ത അവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ ഗൈസ് എപ്പോഴെങ്കിലും? നമ്മൾ കയറി ചെല്ലുമ്പോൾ നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഒരു മടി കൂടാതെ ചെയ്തു തരുന്നവളാണ് അത്രേ ഉമ്മ. എല്ലാ വീടുകളിലുമുണ്ട് അങ്ങനെ ഒരു മണിമുത്ത്. ഒരു വീടിൻ്റെ പ്രകാശമാണ് ഉമ്മ, ഒരു വീടിൻ്റെ സാന്ത്വനമാണ് ഉമ്മ, ഒരു വീടിൻ്റെ വിളക്കാണ് ഉമ്മ. ആ ഉമ്മ ഇല്ലാത്ത വീടുകളിൽ പോയി ചെന്നാൽ മനസ്സിലാവും അവിടുത്തെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്ന്. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വിലയറിയില്ല എന്ന് പലരും പറയാറുണ്ട് അത്രേ. അങ്ങനെ ഓരോ വീടിൻ്റെയും കണ്ണുകളല്ലേ ഉമ്മ. നമ്മളെ ഒരിക്കലും ചതിക്കില്ല എന്ന് നമുക്ക് തന്നെ ഉറപ്പുള്ള ഒരേ ഒരു റൂഹ് അത് നമ്മുടെ ഉമ്മയാണത്രേ. കാരണം മറ്റാര് നമ്മളെ വിട്ടുപോയാലും മറ്റാര് നമ്മളെ അകന്നു പോയാലും ഉമ്മച്ചിക്ക് നമ്മളെ മറക്കാൻ പറ്റില്ലല്ലോ. ആ ഉമ്മ എന്ന വാക്കിൽ പടച്ചോൻ എഴുതി ചേർത്തത് ഒരു കാരുണ്യമല്ലേ ഗൈസ്? പടച്ചോൻ എഴുതി ചേർത്തത് ഒരു സാന്ത്വനമല്ലേ ഗൈസ്? എന്ത് പ്രശ്നം വന്നാലും എനിക്കെൻ്റെ ഉമ്മ മതി. എപ്പോഴും എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ഉമ്മച്ചിയാണ്. എൻ്റെ ഉമ്മയെക്കാളേറെ വലുത് മറ്റൊന്നും തന്നെ ഇല്ല. അങ്ങനെ നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിലുള്ള ആ ഉമ്മമ്മയെ അല്ലെങ്കിൽ ആ ഉമ്മമാരെ എത്ര നേരം നിങ്ങളൊന്ന് നോക്കി നിന്നിട്ടുണ്ട് ഗൈസ്? ആ ഉമ്മയെ കെട്ടിപ്പിടിക്കാൻ എത്ര പേര് ഇന്നത്തെ ദിവസം ഒന്ന് ഉമ്മച്ചിയെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്? എത്ര പേരൊന്ന് കണ്ണിന് കണ്ണെന്ന് നേരെ നോക്കിയിട്ടുണ്ട്? വെറുതെ നോക്കിയാൽ പോലും കൂലി കിട്ടുന്നു അത്രേ ഉമ്മായെ റസൂലുള്ള പറഞ്ഞു അത്രേ. നീ ഒന്ന് വെറുതെ നോക്കിക്കോ നിന്റെ മാതാവിനെ, നീ വേറെ ഒന്നും ചെയ്യണ്ട, നീ ഒന്ന് ജസ്റ്റ് നോക്കിക്കോ നിന്റെ ഉമ്മച്ചീനെ, എന്നാൽ പോലും നിനക്ക് കൂലിയാണെന്ന് രേഖപ്പെടുത്തിയ ആ ഉമ്മക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്തു? ആ ഉമ്മയെ ഒന്ന് ചേർത്ത് നിർത്തിയോ? എത്ര പേരാണ് ഇന്നത്തെ ദിവസം ആ ഉമ്മായെ ഒന്ന് ഹഗ് ചെയ്തതൊന്ന് ആലോചിക്കണം നമ്മളൊന്ന്. ഞാനടക്കം നമ്മളടക്കം എത്ര പേരാ ഉമ്മാക്ക് സാന്ത്വനമായി എന്നുള്ളത്. സോ നമ്മുടെ വീടുകൾക്കുള്ളിലുള്ള ആ മുത്തിനെ, ആ മണിമുത്തിനെ നമുക്കൊന്ന് ചേർത്ത് പിടിക്കാം സ്നേഹത്തോടെ, സന്തോഷത്തോടെ, കരുതലോടെ. അസ്സലാമു അലൈക്കും.